അല്ല, അവര് അവരുടെ തന്ത്രം മാറ്റി നോക്കുക, ജനങ്ങൾ കരുതിയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഉദാഹരണമായി ശബരിമല വിഷയത്തിൽ ആദ്യം മുതൽ ഉറച്ച സ്റ്റാൻഡെടുത്ത ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആദ്യം മുതൽ ആരാധനാ വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഉറച്ച ഒരു സ്റ്റാൻഡെടുത്ത പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ. നിങ്ങൾക്കൊക്കെ, പത്രക്കാർക്കും ജനങ്ങൾക്കും എല്ലാവർക്കും അതറിയാം. കാരണം മതസൗഹൃദത്തിൻ്റെ ഏറ്റവും നല്ല കേന്ദ്രമാണ് ശബരിമല എന്നും വാവരുപള്ളി ഒക്കെ അവിടെ ഉള്ളത് അതിൻ്റെ ഉദാ ഇതൊന്നും മനസ്സിലാകാത്തൊരു പാർട്ടിയാണ് ബി ജെ പി. അവർക്ക് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വർഗീയവൽക്കരിക്കാനുള്ള ഒരു ട്രെൻഡാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇത്തരം പ്രസ്താവനകളൊക്കെ. എത്ര കമ്മ്യൂണലാക്കുന്നോ അത്രയും നല്ലത് എന്നാണ് ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അവർ ചിന്തിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പം ഇന്നലെ നരേന്ദ്രമോദി രാമനാഥപുരത്ത്, ഞങ്ങൾ മത്സരിക്കുന്ന സ്ഥലമാണത്, രാമനാഥപുരത്ത് ചെന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ? അവിടെ ചെന്ന് പറഞ്ഞത് കേരളത്തിൽ കോൺഗ്രസ്, അതേപോലെ തന്നെ സി പി എം, ലീഗ്, അവിടെ ലീഗിനെ കൂട്ടി. ലീഗ് ആദ്യം മുതൽ ശബരിമല വിഷയത്തിൽ ഉറച്ച സ്റ്റാൻഡ് എടുത്ത പാർട്ടിയാണ്. ആരാധനാ വിഷയങ്ങളിൽ എല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസികൾ മുഴുവൻ ഞങ്ങളോട് വാസ്തവത്തിൽ നന്ദി പറഞ്ഞതാണ്. ആരാധനാ വിഷയങ്ങളിൽ പിന്നെ ഈ ഇടത് ഗവൺമെൻറ് ഇങ്ങനെ അടിക്കടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന ഉറച്ച സ്റ്റാൻഡ് എടുത്ത പാർട്ടിയാണ്. എന്നിട്ടും ബി ജെ പിയുടെ കളി കണ്ടില്ലേ? അപ്പോൾ അവർക്ക് വർഗീയവൽക്കരിച്ച് നാല് വോട്ട് കിട്ടാൻ പറ്റുമോ എന്ന് നോക്കുക. പക്ഷേ ഞങ്ങളുടെയൊക്കെ ചരിത്രം തുറന്ന പുസ്തകമാണ്. കേരളത്തിലെ എല്ലാ ആളുകൾക്കും ആ വക വിഷയങ്ങൾ അറിയാം. ബി ജെ പി നേതാക്കൾ, പഴയകാല ബി ജെ പി നേതാക്കൾ ഇപ്പോൾ ഉള്ളവരും, ഞാൻ പേര് പറയുന്നില്ല, ഒക്കെ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അതവർ മറക്കണ്ട. ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ ലീഗിൻ്റെ മതേതര സ്റ്റാൻഡിനെ പറ്റി കേരളത്തിലെ ബി ജെ പിക്കാർ എഴുതിയിട്ടുണ്ട്. ഉത്തരേന്ത്യൻ മോഡല്, മോഡി ആദിത്യനാഥ് മോഡൽ പ്രചരണത്തിന് കേരളത്തിലെ നേതാക്കൾ ശ്രമിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ തന്നെ ഇതൊക്കെ ഇതിനൊക്കെ സംബന്ധിച്ച് നേരത്തെ എഴുതിയിട്ടുണ്ട്, അത് മറക്കണ്ട. അപ്പം കേരളം വർഗീയവൽക്കരിച്ച് രംഗം വഷളാക്കി ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ പറ്റുമോ എന്ന ഒരു പുതിയ തന്ത്രം, അതാണ് ഇന്നലെ രാമനാഥപുരത്ത് കോൺഗ്രസ്, ലീഗ്, സി പി എം എന്ന പരാമർശത്തിലൂടെ മോഡി ഉദ്ദേശിച്ചത്. എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെയുള്ള പ്രാദേശികമായ വിഷയം വർഗീയവൽക്കരിച്ച് പോവുകയാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ ഒരു ആ നിലവാരത്തിൽ നിന്നുകൊണ്ടുള്ള പ്രസ്താവനകളല്ല, പ്രചരണങ്ങളല്ല അദ്ദേഹം നടത്തുന്നത്. ഇപ്പം മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ അവിടെ ചെന്ന് മുല്ലപ്പെരിയാർ എടുത്തു കേരളത്തിനെതിരായി അല്ലേ? പ്രധാനമന്ത്രിയുള്ള വേദിയിലാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി, ബി ജെ പി മുന്നണിയിൽപ്പെട്ട മുഖ്യമന്ത്രി പരാമർശം നടത്തിയത്. ഗൗരവമുള്ള വിഷയമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ വിഭാ വിഭാഗീയം സംസ്ഥാനങ്ങളെപ്പോലും തമ്മിൽ തല്ലിക്കുന്ന, അതുപോലെ തന്നെ ജനങ്ങളെ സമുദായങ്ങളെ തമ്മിലടുപ്പിക്കുന്ന പ്രചരണ തന്ത്രം ആക്കിയാൽ മതി. ഇവിടെ അത്തരം വർഗീയ പ്രചരണങ്ങൾ ഏശാൻ പോകുന്നില്ല.
അല്ല, ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ മുമ്പ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായി അവർക്ക് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള വർഗീയ പരാമർശങ്ങൾ ഒരു മുസ്ലിങ്ങളെ മാത്രമാക്കി
അല്ല, അതാ അതാ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കേരളമാണെന്നുള്ളത് അവർ മറക്കുകയാണ്. കേരളത്തിലെ നെഗറ്റീവ് ഇഫക്റ്റ് മാത്രമേ അത്തരം പ്രചരണങ്ങൾ കിട്ടുള്ളൂ. അവർക്ക് ഇപ്പം കിട്ടുമെന്ന് തോന്നലുള്ള നാല് വോട്ട് കൂടി പോകും. പ്രസ്താവന ഇറക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കേരളമാണ്, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന പ്രചരണങ്ങൾ ജനങ്ങൾ പൊതുവിൽ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കേരളത്തിൽ വന്ന ഉത്തരേന്ത്യൻ മോഡൽ വർഗീയ പ്രചരണം നടത്തുമ്പോൾ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന വോട്ട് കൂടി പോവുകയുള്ളൂ. അതവർ മറക്കുകയാണ്.
ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ഏതെങ്കിലും നിയമ നടപടികൾക്ക് എന്തെങ്കിലും ലീഗ് ശ്രമിക്കുന്നുണ്ടോ?
ഓ, ആര് വില വെക്കാൻ ഇവരുടെ ഇത്തരം പരാമർശങ്ങൾ ജനങ്ങൾ ഇവിടെ ഒരു ഒട്ടും മതിപ്പോടുകൂടി കാണുന്നില്ല. അതിൻ്റെ പിന്നാലെ ആര് പോവാൻ? ആരെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ അത് വിവാദമാക്കി അത് കത്തിക്കാന്നാണ് അവരെ പ്ലാൻ. ഞാനതിനെ പുച്ഛിച്ച് തള്ളുകയാണ് കേരളത്തിലുള്ള. കാരണം വെച്ചാൽ അതിനെ ജനങ്ങൾ മുഖവിലക്കെടുക്കാത്ത വർത്തമാനങ്ങളാണ് അവർ. കാരണം ഇവരെന്നെ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തനം ഒരു തുറന്ന പുസ്തകം പോലെ കിടക്കുകയാണ്. അത് സി പി എമ്മും ചിലപ്പോഴൊക്കെ സി പി എമ്മിന് ഇപ്പോൾ ഒരു ലക്ഷ്യബോധം തെറ്റിയ പോലെയാണ്. സി പി എമ്മും ചിലപ്പോഴൊക്കെ ഇതേമാതിരി വർത്തമാനം പറഞ്ഞു നോക്കുന്നുണ്ട്. സി പി എമ്മിനിപ്പോൾ ഏത് ടാക്ടിക്സാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. മൈനോറിറ്റിയെ അല്ല മെജോറിറ്റിയെ അതെല്ലാ കാലത്തും അവർ മാറി മാറി ഉപയോഗിക്കുന്ന ഒരു രീതിയിലാണ്. അവർക്കിപ്പോൾ അത് കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് കേരളമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഞങ്ങളും യു ഡി എഫ് ശബരിമല വിഷയത്തിലെടുത്ത സ്റ്റാൻഡാണ് കറക്റ്റ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു. ശബരിമല രണ്ട് വിധത്തിലും ഉപയോഗിക്കാൻ പാടില്ല. അവിടെ ആരാധനയ്ക്ക് പോകുന്നവരെ സംരക്ഷിക്കണം. സർക്കാർ അമിതമായി അതിൽ ഇടപെടരുത്. ഞങ്ങളൊക്കെ ഭരിച്ചിരുന്നപ്പോൾ സൗകര്യം ചെയ്തു കൊടുത്ത പോലെ ചെയ്തു കൊടുക്കണം. ആരാധനാ വിഷയങ്ങളിൽ ഗവൺമെൻറ് അമിതമായി ഇടപെടുന്നത് ശരിയല്ല. കോടതി വിധി വന്നാൽ അത് മറികടക്കാനുള്ള നിയമം കൊണ്ടുവരണം. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് രണ്ടും ചെയ്യാതെ ബി ജെ പി ഒളിച്ചു കളി നടത്തുന്നു. അവർക്ക് നാല് വോട്ടാണ് കിട്ടേണ്ടത്. അവർക്ക് ശബരിമല വിഷയം സമാധാനപരമായി നടത്തണമെന്നല്ല. അതേപോലെ തന്നെ ഇവർ അതിന് അതുപോലെ ഒരു സ്ത്രീ പ്രവേശനം എല്ലാം കൂടിയായിട്ട് വാശി പിടിക്കും. രണ്ട് കൂട്ടരും ചെയ്യുന്നത് അന്തരീക്ഷം മലീമസാക്കുകയാണ്. അത് ശരിയല്ല. ഇതൊന്നും തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച് വർഗീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നതിനെ ലീഗ് അനുകൂലിക്കുന്നില്ല. ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുത്താൻ വേണ്ടി ചില പാർട്ടികൾ ശ്രമിച്ചപ്പോൾ, അത് അയോധ്യയുടെ സമയത്തൊക്കെ ശ്രമിച്ചപ്പോൾ ഞങ്ങളതിനെ എതിർത്തിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യങ്ങളാണ് വേണ്ടത്. ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ്, അതാണ് വേണ്ടത് എന്നാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രധാനമന്ത്രി ആദിത്യനാഥ് പറഞ്ഞു, അതിൻ്റെ ഞങ്ങൾക്ക് അവരുടെ ഒന്നും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പ്രധാനമന്ത്രി ആദിത്യനാഥ് അതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആവശ്യമില്ല. ഞങ്ങൾ മതേതര കാര്യത്തിൽ ഉറച്ച സ്റ്റാൻഡുള്ള പാർട്ടിയാണ്. ഞങ്ങളുടെ ചരിത്രം തുറന്ന പുസ്തകമാണ്. കേരളത്തിലെ ബി ജെ പിക്കാർ അവിടെ ഉപയോഗിക്കുന്ന തന്ത്രം ഇവിടെ ശ്രമിച്ചാൽ, ട്രൈ ചെയ്താൽ അവരത് കേരളമാണെന്നുള്ളത് മറന്നാണ് അത് ചെയ്യുക. അവർക്കുള്ള പിന്തുണയും പോകും. അത് അതേ ഉണ്ടാകാൻ പോകും. ഈ തന്ത്രം ഫലിക്കാൻ പോകില്ല. അതിനെ അവഗണിക്കുകയാണ് വേണ്ടത്. ഓക്കെ.
Edappayil paints and hardwares, Thrissur road, Valanchery.